വസുധേ,
ആ,
കുഞ്ഞുങ്ങളെവിടെ?
ഉറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു രണ്ടുപേർക്കും.
വസുധയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല. ഞാൻ കൂടുതലും വിദേശത്ത് തന്നെയായിരുന്നു. വസുധയുടെ ഭർത്താവ് രണ്ടാമത് കല്യാണം കഴിച്ചതും മോള് പോയതുമൊക്കെ Giri പറഞ്ഞിട്ട് സോജൻ പറഞ്ഞറിഞ്ഞേ.
എന്റെ മരണവും ഭർത്താവിന്റെ രണ്ടാം വിവാഹമൊക്കെ ചിലരെഴുതിയ തിരക്കഥയുടെ ഭാഗമായിരുന്നു. അതിലൊന്നും എനിക്ക് സങ്കടമില്ല. പക്ഷേ എന്റെ മോള്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
കരയാതെ. ഒരുപാട് കരഞ്ഞില്ലേ? ഇനിയും കരഞ്ഞു തീർക്കാനുള്ളതല്ല ജീവിതം. ചില ദുരനുഭവങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതൊക്കെ എല്ലാ കാലത്തേക്കും ഉള്ളതല്ല. നമ്മൾ അതിജീവിക്കണം വസുധേ. എന്റെ കാര്യം നിനക്കറിയോ? 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. സോജനും എനിക്കും കുഞ്ഞുങ്ങളില്ലാന്നല്ലേ എല്ലാവർക്കും അറിയൂ. കല്യാണം കഴിഞ്ഞ് 4 വർഷം വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെന്റിലായിരുന്നു. ഒടുവിൽ ഞങ്ങൾക്കൊരു മോനുണ്ടായി. പക്ഷേ അവന് ജന്മന ഹാർട്ടിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. 2 വയസ്സ് തികയും മുൻപേ കർത്താവ് അവനെ തിരികെ വിളിച്ചു.
എന്നിട്ട്
പിന്നീട് ഒരു തവണ കൂടി ഞാൻ ഗർഭിണിയായി. സ്കാനിങ്ങിൽ ആ കുഞ്ഞിനും ഹാർട്ട് ബീറ്റിന് പ്രോബ്ലം കണ്ടെത്തി. അത് അബോർട്ട് ചെയ്യേണ്ടി വന്നു. ഇപ്പോ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കാൻ പോലും എനിക്ക് ഭയമാണ് വസുധ. ഇതൊന്നും വസുധയെ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ല. ഞാൻ ചിന്തിക്കുന്നത് എന്നെക്കാളും വേദന അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റിലും. ദുഃഖങ്ങളും പ്രതിസന്ധികളും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതിൽ സ്വയം ഉരുകിക്കൊണ്ട് എന്നും സങ്കടപ്പെടാനുള്ളതല്ല ജീവിതം. അത് മനസ്സിലാക്കണം. പ്രതിസന്ധികളിൽ തളരരുത്, പൊരുതണം.
നാൻസിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്താ പറയണ്ടെന്ന് പോലും അറിയില്ല നാൻസി. കഴിഞ്ഞ കാലം ഞാൻ മറക്കാൻ ശ്രമിക്കുക. ഇനി എനിക്കെന്റെ കുഞ്ഞുങ്ങളെ നന്നായി നോക്കണം, അവരെ പഠിപ്പിക്കണം. ആരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണം. അതിനെനിക്കൊരു ജോലി ആദ്യം വേണ്ടത്.
എന്നെ സഹായിക്കാൻ നാൻസി വിചാരിച്ച കഴിയോ?
സ്വന്തം കാലിൽ നിൽക്കാനും ജോലിക്കും ഇനി വസുധ ആരുടെയും സഹായത്തിന് വേണ്ടി കാത്തു നിൽക്കണ്ട. ഗിരിയുള്ളപ്പോ ഇതൊന്നും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. എല്ലാം നമുക്ക് ശരിയാക്കാം. നമ്മൾ കാണുന്ന എല്ലാ സുഖസൗകര്യങ്ങളും നിറഞ്ഞ കോടീശ്വരനായ ഗിരിയെ മാത്രമല്ലേ വസുധയ്ക്കറിയൂ. ഐനുമോളുടെ അമ്മ 2.5 വർഷം മുൻപ് അവരെ ഇട്ടേച്ചു പോയതാണ് മറ്റൊരാളുടെ കൂടെ. അവിടെ നിന്നാണ് ആക്സിഡന്റ് ആകുന്നതും അവര് മരിക്കുന്നതും ബാക്കി സംഭവങ്ങളുണ്ടാകുന്നതും. ഗിരി പാവമായിരുന്നു. അമ്മാവിന്റെ മകള് തന്നെയായിരുന്നു. അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ഗിരിയുടെ സ്വത്ത് മോഹിച്ച് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെയാ അവളുടെ വീട്ടുകാര് അവളെ വിവാഹം കഴിപ്പിച്ചത്. കുറച്ചു നാളുകൊണ്ട് അവൾക്ക് കാമുകനോട് വീണ്ടും അടുപ്പമായി. ഒടുവിൽ ഗിരിയെ മകളെ ഉപേക്ഷിച്ച് അവള് കാമുകന്റെ കൂടെ പോയി. ഗിരി ആ കുഞ്ഞിനെയും കൊണ്ട് ഒരുപാട് അനുഭവിച്ചു. ഗിരിയുടെ അമ്മ ആ കുഞ്ഞിനോട് അതിന്റെ അമ്മയോടുള്ള ദേഷ്യം കാണിക്കും. മകള് പോയതോടെ അവളുടെ കുറ്റങ്ങൾ പറഞ്ഞ് അമ്മാവനും അമ്മായിയും ഇളയ മകളെയും കൊണ്ട് അവിടെ വന്ന് താമസിക്കാനും തുടങ്ങി. അത് ഗിരിയുടെ സ്വത്ത് കൈവിട്ട് പോവാതെ ഇളയ മോളെ കൊണ്ട് ഗിരിയെ കല്യാണം കഴിപ്പിക്കാനാ. പക്ഷേ ഇവർക്കാർക്കും ആ കുഞ്ഞിനെ വേണ്ട. ഐനുമോൾക്ക് ആകെ ഒരാശ്വാസം അച്ഛൻ മാത്രമാണ്. ഗിരിക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിൽ പകുതിയിൽ കൂടുതലും വീട്ടിൽ നിൽക്കാൻ കഴിയാറുമില്ല. ആ കുഞ്ഞ് വസുധയിൽ ആശ്രയം കണ്ടെത്തിയത് വെറുതെ ഒന്നുമല്ല. ഗിരിയും മോളും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു.
കുറച്ചൊക്കെ എനിക്കും അറിയായിരുന്നു. പക്ഷേ ഇത്രയേറെ രൂക്ഷമാണ് പ്രശ്നങ്ങളെന്ന് ഞാനും അറിഞ്ഞില്ല.
നമ്മളറിയുന്നത് മാത്രമല്ലല്ലോ ജീവിതങ്ങള്. ഇങ്ങനെ എത്രയോ അറിയാ കഥകള് ഓരോരുത്തരുടെയും പുറകിലുണ്ടാവും.
ശരിയാ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ മതിയല്ലോ. നമ്മൾ കരുതുന്ന ഒന്ന്, നടക്കുന്നത് മറ്റൊന്ന്. ഓർമ്മകളിലേക്ക് തിരിച്ചു വന്ന നിമിഷം എന്റെ മക്കളെ കാണാൻ വേണ്ടി ഓടി വന്നതാ ഞാൻ. എന്റെ കുഞ്ഞ് പക്ഷെ ഒരു വർഷം മുമ്പ് തന്നെ ജീവന് വേണ്ടി പിടഞ്ഞു മരിച്ചത് ഞാൻ മാത്രം അറിഞ്ഞില്ല.
നഷ്ടങ്ങളെന്ന നഷ്ടങ്ങൾ തന്നെയാ വസുധ. പക്ഷേ അതുമാത്രം ഓർത്തിരുന്ന ജീവിതം മുന്നോട്ട് പോവില്ലല്ലോ. അമ്മയും സച്ചൂട്ടനും സന്തോഷത്തോടെ ജീവിക്കുന്നത് തന്നെയാവും മോൾക്കും ഇഷ്ടം. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് താൻ ആലോചിച്ച് തീരുമാനം എടുക്കണം. ഏതായാലും ഗിരിയും സോജനും വരട്ടെ, നമുക്ക് സംസാരിച്ച് തീരുമാനിക്കാം. ഞാൻ ഇറങ്ങട്ടെ.
എന്തായി കാര്യങ്ങള്?
അവൾ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. പക്ഷേ അവൾ അവിടുന്ന് ചാടി.
വസുധയും മക്കളും താമസിക്കുന്ന സ്ഥലമാണോ?
അതെ, പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരു കന്യാസ്ത്രീ മഠത്തിലാണ് അവളിപ്പോ കുട്ടികളെയും കൊണ്ട് പോയത്. ഞാനതുവരെ എത്തിയതായിരുന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താവാൻ, അവിടെ ആകെ ബഹളമായി. കൃത്യസമയത്ത് കയ്യിന്ന് പോയി.
ശ്ശേ, ഒന്ന് തയ്യാറായിട്ട് പോയാ പോരായിരുന്നോ?
എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി തന്നെയാണ് പോയത്. പക്ഷേ പിള്ളേർ ബഹളം വെച്ചോടുകൂടി അവള് മുങ്ങി.
അത് കുഴപ്പമില്ല, ഇനി പോകുമ്പോ ഒന്നുകൂടെ ശ്രദ്ധിച്ചാ മതി.
അതല്ല പ്രശ്നം, അന്നത്തെ ആ വിഷയത്തോടെ അവൾ അവിടെ നിന്ന് മുങ്ങി.
അവളിപ്പോ അവിടെ ഇല്ലേ?
ഇല്ല, അവള് പിള്ളാരെയും കൊണ്ട് അവിടുന്ന് പോയി.
ശ്ശേ,
ഇപ്പൊ എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. താമസിയാതെ ഞാൻ പിടിക്കും.
ഇനി എവിടെ പോയി പിടിക്കാനാ?
അന്വേഷിക്കുന്നുണ്ട്, കിട്ടാതിരിക്കില്ല.
സ്വന്തം പേരിൽ വലിയൊരു സമ്പാദ്യം കിടക്കുന്ന കാര്യം അവൾ അറിഞ്ഞോ?
ഇല്ലെന്നാ തോന്നുന്നേ. അറിയാൻ സാധ്യതയില്ല.
ഉറപ്പിക്കാൻ വരട്ടെ, ഒരുപക്ഷെ അവളത് അറിഞ്ഞിട്ടാ പോയതെങ്കിലോ?
അങ്ങനൊരു സാധ്യതയുണ്ടോ?
എന്തുകൊണ്ടില്ല? ഈ ലോകത്ത് വസുധയുടെ പേരിൽ വന്ന ആസ്തിയുടെ വിവരം അറിയാവുന്ന ഒരേ ഒരാള് നിങ്ങൾ മാത്രമല്ലല്ലോ, മറ്റു പലരും അത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അങ്ങനെ ആരെങ്കിലും അവളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ?
അങ്ങനെയാണെങ്കിൽ അവളിത്ര പേടിച്ചോടേണ്ട കാര്യമുണ്ടോ? ഞാൻ സൈൻ ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും അവൾക്കൊന്നും മനസ്സിലായില്ല. എന്താ കാര്യമെന്ന് പല പ്രാവശ്യം ചോദിച്ചു.
അവളുടെ അഭിനയമൊന്നും വിശ്വസിക്കണ്ട. ഒരു പക്ഷെ എല്ലാം അറിഞ്ഞോണ്ട് അവൾ ഒന്നും അറിയാത്തതുപോലെ നിൽക്കും. അല്ലാതെ ഇത്രയും വലിയൊരു തുക സ്വന്തം പേരിലുണ്ടെന്ന് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്ന കാര്യം പോലും ഞാൻ വിശ്വസിച്ചിട്ടില്ല.
കഴിഞ്ഞ 2 വർഷം അവള് ഇവിടെ ഇല്ലല്ലോ. അതവൾ അറിയാനുള്ള സാധ്യത കുറവാണ്. അവൾക്ക് തന്നെ വിൽപ്പത്രം കിട്ടിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ.
അതുവരെ അവര് നല്ല സുഭിക്ഷമായി അത് വെച്ച് ആഘോഷിച്ചല്ലേ?
അങ്ങനെ വേണം കരുതാനായിട്ട്.
ഏതായാലും അവൾ അറിയുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും അവളൊന്ന് ഒതുക്കാൻ നോക്ക്. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് ഏൽപ്പിക്കാൻ നോക്ക്.
വേറെ ആരുടെ ആവശ്യമില്ല. ഒതുക്കാനിറങ്ങിയതാണെങ്കിൽ ഒതുക്കിയിട്ടേ ഞങ്ങൾ തിരിച്ചു കയറുള്ളൂ.
സംസാരത്തിനുള്ള സാമർഥ്യം പ്രവൃത്തിയിലും കൂടെ കാണിക്കാൻ നോക്ക്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. താനെന്തിനാ ഇത്രയും ടെൻഷനാവുന്നേ? അവൾ എന്തായാലും ഇങ്ങോട്ട് വരില്ല.
എത്രയും വേഗം എത്രയും ദൂരത്തേക്ക് രക്ഷപ്പെടാനായിരിക്കും അവൾ ശ്രമിക്കുക.
അത് ഉറപ്പിക്കാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം കമിഴ്ന്ന് വീണ കാൽപ്പണം എന്ന തരക്കാരാ ഇവിടെ ഉള്ളവര്. അവളുടെ പണം മുഴുവൻ തട്ടിയെടുത്തിട്ട് ഈ നിമിഷം വരെ ഇവിടെയുള്ള അമ്മയും മക്കളും തിരിച്ചു കൊടുത്തിട്ട് പോലുമില്ല. അപ്പൊ അവളുടെ പേരിൽ ഇത്രയും വലിയ ആസ്തിയുണ്ടെന്നറിഞ്ഞ
അതൊക്കെ ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നീറ്റായിട്ട് കൈകാര്യം ചെയ്യാം.
ശരി.
തോക്ക്. മാറ്റിക്കോ. വെള്ളം. ഒരു പോയിന്റ്. തോക്ക്. കിളി വെള്ളം തോക്ക്.
ഹലോ, രണ്ടുപേരും കളിക്കാ, ഞാൻ കൊടുക്കാം.
ഹലോ,
കിളി വെള്ളം കിളി വെള്ളം.
തനിക്കവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, സത്യം പറഞ്ഞാ ഇപ്പോഴാ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങുന്നത്. വേവലാതിയില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് പോലും ഇപ്പോഴാ. എന്റെ കുഞ്ഞുങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്നതും.
കിളി വെള്ളം തോക്ക്.
എല്ലാം ശരിയാവോടോ? താൻ ടെൻഷനൊന്നും ആവണ്ട.
എനിക്ക് എന്നെക്കുറിച്ച് ടെൻഷനൊന്നുമില്ല, മക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴാ. എന്നോടുള്ള വെറുപ്പിന്റെ ബാക്കി അവരും കൂടെ അനുഭവിക്കേണ്ടി വന്നല്ലോ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ താൻ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. ഇനിയിപ്പോ അങ്ങോട്ട് താനും മക്കളും മാത്രമുള്ളൊരു ലോകമാണെന്ന് മാത്രം കരുതിയാൽ മതി.
ഞാൻ മോൾക്ക് ഫോൺ കൊടുക്കാം. മോളെ, ദേ അച്ഛനാ.
ഹലോ അച്ഛ.
എന്താടാ കണ്ണാ?
അച്ഛൻ വരുമ്പോരേ എനിക്കും സച്ചൂട്ടനും ടോയ്സ് കൊണ്ടുവരണം കേട്ടോ.
കൊണ്ടുവരാലോ. സച്ചൂട്ടനും മോൾക്കും എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാ അച്ഛന് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ.
അമ്മേ, ദേ ഫോൺ കട്ടായി.
നീ ആരോടാ സംസാരിക്കുന്നേ?
അത് അമ്മ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചതാ.
കുട്ടികളാരോടോ സംസാരിക്കുന്നത് പോലെ തോന്നിയിരുന്നു.
കുട്ടികളോ? അമ്മ, അത് സോജന വിളിച്ചേ. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
സോജൻ തന്നെയാണോ നിന്നോട് സംസാരിച്ചത്?
സോജനല്ലാതെ പിന്നെ ആര് സംസാരിക്കാനാ?
നീ കുട്ടികളോട് സംസാരിക്കുന്ന പോലെയല്ലേ ഇപ്പൊ സംസാരിച്ചത്? ഞാൻ കരുതി മോളെങ്ങാനും വിളിച്ചതായിരിക്കുമെന്ന്.
ഏയ് ഇല്ലമ്മേ, മോളുടെ വിവരമൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
എടാ, നീ എന്നോട് എന്തെങ്കിലും പറയാതെ വച്ചിട്ടുണ്ടോ? എടാ, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോന്ന്?
അമ്മ എന്താ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നേ? ഞാൻ എന്ത് പറയാനാ അമ്മേ?
കുഞ്ഞിനെ കാണാത്തതിന്റെ വിഷമം കൊണ്ട് ഓടി നടക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ഇപ്പൊ നീ എന്തോ വലിയ സന്തോഷത്തിലാണെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
മോളെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ അമ്മേ.
അതിന്റെ സമാധാനമാണ് നിനക്ക് എന്നാണോ പറഞ്ഞു വരുന്നേ? പക്ഷെ എനിക്ക് തോന്നുന്നത് കുഞ്ഞു വസുധയുടെ കൂടെ ഉണ്ടെന്നുള്ള സന്തോഷമാ നിനക്കുള്ളത്. അതിന്റെ സമാധാനം നിന്റെ മുഖത്തുമുണ്ട്.
എൻ്റെ പൊന്നമ്മേ, CBI തോറ്റുപോകുമല്ലോ. ദേ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് ഉറങ്ങട്ടെ പ്ലീസ്.
ഈ വർഷം ഇനി മാറ്റാവത്തില്ല, മാറ്റായ ഡെത്തായി പോകും. ഈ വർഷം മാറ്റായ ഡെത്തായി പോകും. ഈ വർഷം ഈ പ്രാവശ്യം കൂടെ ഇനി വരുന്ന നാളിൽ ഇണയർന്നാൽ ആ മുട്ട പ്രൊഡ്യൂസായി വരുമ്പോൾ മുട്ട എവിടെയെങ്കിലും നിക്ഷേപിച്ചാലും ഇത് ടയർഡാവും, പിന്നെ താനെ ചത്തുപോയുള്ളൂ. അങ്ങനെ ഒരുപാട് കേസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റസൽസ് വൈപ്പർ ഡെലിവറി കഴിഞ്ഞിട്ട് ഡെത്താവും.
എടാ സനീഷേ, നീ അതിന്റെ ശബ്ദം ഒന്ന് കുറച്ചേ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നമ്മുടെ ഡെത്തായി ചില അപൂർവം കേസുകൾ, എല്ലാം അല്ല, അപൂർവം കേസുകൾ. ചിലപ്പോൾ ഒരു അവൻ്റെ.
അമ്മ പറ,
എന്താ നിന്റെ തീരുമാനം?
എന്ത് തീരുമാനം? എന്തിനെക്കുറിച്ച് അമ്മ പറയുന്നേ?
എന്നെങ്കിലും ഭാര്യയുടെ അച്ഛന് കരുണ തോന്നി സ്വത്തെല്ലാം നിന്റെ പേരിൽ തന്നെ തിരിച്ചെഴുതുമെന്ന് കരുതി എന്നും ഇങ്ങനെ ഭാര്യയുടെ അടിമയായിട്ട് കഴിയാനാണോ നിന്റെ തീരുമാനം? അതാ ഞാൻ ചോദിക്കുന്നത്.
അമ്മ പറയുന്ന കേട്ടാ തോന്നും ഇതെല്ലാം എൻ്റെ കുറ്റം കൊണ്ടാണെന്ന്.
ഞാനിനി എന്ത് വേണമെന്ന് അമ്മ പറയുന്നേ?
മോനെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. രജിതയുടെ അഹങ്കാരവും സഹിച്ച് നീ ഇങ്ങനെ നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാ ഞാൻ പറഞ്ഞത്. ദേ, ഇപ്പൊ തന്നെ നീ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അവള് തോന്നിയതുപോലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? അവളുടെ വീട്ടിലേക്കാണെന്നാ പറയുന്നത്. ഇനിയിപ്പോ ഏതെങ്കിലും നേരത്താ തിരിച്ചു വരുന്നത്. ഇതൊക്കെ കണ്ട് സഹിച്ചും അവളെ പേടിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല മോനെ.
ഇങ്ങനെ വളച്ചു കെട്ടാതെ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് തെളിച്ച് പറ.
മോനെ, നിന്റെ ശരിക്കുള്ള ഭാര്യ ഇപ്പോഴും വസുധ തന്നെയാ. നിന്റെ ജീവിതത്തില് ഒരു നിയോഗം പോലെ രജിത ഇങ്ങ് വന്നുപോയി. നിനക്ക് വീണ്ടും വിവാഹം ചെയ്യേണ്ടി വന്നു. എന്നാ ഇന്ന് വസുധയ്ക്ക് വന്നു ചേർന്ന അവളുടെ പാരമ്പര്യ സ്വത്ത്, ഓ, നമുക്ക് സ്വപ്നം പോലും കാണാൻ വയ്യാത്തതാ. നിയമപരമായി നിങ്ങളിപ്പോഴും ഭാര്യാഭർത്താക്കന്മാരല്ലേ? വസുധയുടേതെന്ന് പറയുമ്പോ അത് നിന്റെയും കൂടിയല്ലേ? ഇപ്പൊ വസുധയുടെ മുമ്പിൽ രജിത ഒന്നുമല്ല. പിന്നെ എന്തിനാ രജിതയുടെ അച്ഛന്റെ ഇത്തിരി പോന്ന സ്വത്തിനു വേണ്ടി നീ ഇങ്ങനെ വില കളയുന്നത്?
അമ്മ പറയുന്നതെല്ലാം ശരി തന്നെയാ. പക്ഷേ രജിതയുള്ളപ്പോ എങ്ങനെ വസുധ വീണ്ടും രജിത സമ്മതിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ആർക്ക് വേണം അവളുടെ സമ്മതം? എടാ, നിനക്കൊരു വില തരാത്ത അവളെ നിനക്ക് എന്തിനാ ഇനി? നിന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കില് അവൾ അവളുടെ അച്ഛൻ ചെയ്തതൊക്കെ അനുവദിച്ചു കൊടുക്കുമായിരുന്നോ? നിന്നെ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തവനായി മാറ്റുമായിരുന്നോ? നിന്നെ വേണ്ടാത്തവളെ നീ ഒഴിയണം.
രജിതയെ ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുമോ അമ്മേ? അവരതിന് സമ്മതിക്കുമോ?
സനീഷേ, അവളെ ഒഴിവാക്കാൻ നീ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. നീ അവളെ ഒഴിഞ്ഞിട്ട് പോവാൻ അവളൊരു കാരണം കാത്തു നിൽക്കുക. ദേ, നീ ഇപ്പൊ ചെയ്യേണ്ടത് വസുധയുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാ.
പക്ഷേ എങ്ങനെ? അമ്മ പറയുന്ന പോലെ അതത്ര എളുപ്പമൊന്നുമല്ല. വസുധ ഇപ്പൊ പഴയ ആളൊന്നുമല്ല. അമ്മയ്ക്കറിയില്ലേ അത്? എന്ത് പറഞ്ഞാലും ചെയ്താലും ഒന്നും തിരിച്ചു പറയാതെ ആ ഒതുങ്ങിക്കൂടിയ പഴയ വസുധയല്ല അവളിപ്പോ. സത്യത്തില് അവളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ തന്നെ ചിലപ്പോ എനിക്ക് ഭയം തോന്നുക.
ഓ, നാണമില്ലല്ലോടാ നിനക്ക്.
6 അടി പൊക്കത്തിലിങ്ങനെ വളർന്നു നിന്നിട്ടും ഒരിത്തിരി പോന്ന പെണ്ണിനെ പേടിയാണ് പോലും, അത് സ്വന്തം ഭാര്യയെ. കഷ്ടം. നീ എന്റെ മോൻ തന്നെയാണോടാ?
അമ്മേ, അമ്മേ.
നാളെ ഞാൻ തന്നെ ഇറങ്ങുന്നുണ്ട്. പലയിടത്തും തിരയുന്നതിന് പകരം അവനെ മാത്രം ശ്രദ്ധിക്കുന്നതല്ലേ നല്ലത്.
വസുധയെയും കുഞ്ഞുങ്ങളെയും എത്ര കാലം ഒളിപ്പിച്ചു വെക്കുവാൻ ഗിരിക്ക് കഴിയും?
എടി, നിന്റെ വീട്ടിലുള്ളതിനേക്കാളും എത്രയോ മടങ്ങ് സ്വത്തിപ്പോ വസുധയ്ക്കുണ്ടെന്നറിയോ? അവളിപ്പോഴും എന്റെ മരുമകള് തന്നെയാ.
സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ രചിതയുടെ മനസ്സിൽ ഉരുത്തിരിയുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടറിയുവാൻ കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
മുകുന്ദൻ മേനോൻ നഗരത്തിലെ ഏറ്റവും വലിയ ധനാഢ്യരിൽ ഒരാൾ, വലിയ ബിൽഡറാണ്, ഇഷ്ടം പോലെ കാശുണ്ട്, ഒരേ ഒരു മകൾ. പക്ഷേ എന്ത് ചെയ്യാം, അനന്തരവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ഇയാൾ ആഗ്രഹിച്ചിരുന്ന ആ കുഞ്ഞ് ഒരു ദിവസം വന്ന് പറയുകയാണ്, എനിക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കണമെന്ന്. അന്വേഷിക്കുമ്പോഴോ നേരത്തെ തന്നെ വിവാഹം കഴിച്ചിരുന്ന ഭാര്യ മരിച്ചുപോയ രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു മനുഷ്യൻ. എന്നിട്ടും വിവാഹം കഴിച്ചു കൊടുക്കുന്നു. പക്ഷേ ഒരു ദിവസം പറയുന്നു മരിച്ചുപോയെന്ന് കരുതുന്ന വേണ്ടി തിരിച്ചു വന്നു വന്നു. പിന്നെ പറയുന്നു വീണ്ടും കാണാതെയെന്ന്, പിന്നെ പറയുന്നു വീണ്ടും കാണായെന്ന്. പോവുകയും വരികയും പോവുകയും വരികയൊക്കെ ചെയ്യുന്ന മറ്റൊരു ഭാര്യയുള്ള ഒരു മനുഷ്യന്റെ രണ്ടാം ഭാര്യയായി കഴിയുകയാണ് മുകുന്ദൻ മേനോന്റെ മകളിപ്പോ. മുകുന്ദൻ മേനോൻ എന്താ ചെയ്യേണ്ടത്? സ്വന്തം അഭിമാനത്തിന് പോലും ചോദ്യചിഹ്നമായി തീർന്നിരിക്കുന്ന ഈ മരുമകനെയും ഈ മകളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം ഈ കമന്റ് അറിയിക്കാം.